ആർ എസ് എസിൻ്റെ കുണ്ടന്മാർ ഇല്ലാണ്ടാക്കിയ ഒരു ജീവൻ്റെ കഥ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു അല്ലേ? അനന്തു അജി എന്നും പറഞ്ഞിട്ട് കോട്ടയത്തുള്ള, അതായത് ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയിട്ട് നാലാമത്തെ വയസ്സ് മുതൽ ഒരുപാട് കാലം ആർ എസ് എസിൻ്റെ കുണ്ടന്മാർ, അത് പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം എനിക്ക് തന്നെ അറിയില്ല ഞാൻ പറയുന്നത് ശരിയാണോ, പക്ഷെ എന്നാൽ എങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോണ്ടല്ലോ അതിലൊരു വ്യക്തത വരണം എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ആർ എസ് എസിൻ്റെ കുണ്ടന്മാർ പല രീതിയിലും ഫിസിക്കലി മെൻ്റലി ഇല്ലാണ്ടാക്കിയിട്ടുള്ള ഒരാൾ കഴിഞ്ഞ ദിവസം മരിച്ചു എന്നുള്ളൊരു, അല്ലെ സ്വയം ജീവൻ ഒടുക്കി എന്നുള്ളൊരു നമ്മുടെ വീഡിയോ ചെയ്തു. അപ്പം അത് ഭയങ്കരമായിട്ട് എന്താ പറയുക പുറത്തോട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ചെയ്ത വീഡിയോ മാത്രമല്ല, പല ആളുകളും ആ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്ത ഭാഗമായിട്ട് ഇന്നലെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടന്നില്ല. ഇന്ന് നമ്മുടെ ആർ എസ് എസിൻ്റെ സംഘപരിവാണ ചാനലുകളിലും സംഘപരിവാണങ്ങളായിട്ടുള്ള കുറേ ചെറ്റ തെമ്മാടികളും, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ, അതായത് ഒരുത്തൻ്റെ ജീവൻ പോയി, ഒരുത്തൻ ഈ ഒരു അലിഗേഷൻ ഇട്ടിട്ട് ഈ ഒരു സംഘടനേൻ്റെയും ആ സംഘടനയിലെ പല ചെറ്റ കുണ്ടന്മാരും ചെയ്ത കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചിട്ട് അതിനെ ന്യായീകരിക്കാമെന്ന കുറേ ആർ എസ് എസിൻ്റെ ചെറ്റ മൃഗങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടു. അതായത് എല്ലാ സമയത്തും മോദി ആയിക്കോട്ടെ അമിത്ഷാ ആയിക്കോട്ടെ ഏത് കൊലകുത്തിയ ആർ എസ് എസിൻ്റെ അങ്ങ് മൂത്ത നേതാക്കന്മാരായിക്കോട്ടെ വന്ന് പറയും, ഇസ്ലാമിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇതാ പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുന്നു, ഈ ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുക്കൾ നടക്കുന്നില്ല, ഹിന്ദുക്കളുടെ ഈ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നും പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇടാറുണ്ട്. അത് കാണുമ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടാണ് ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ കൂടാത്തത്? കാരണം തുടക്കം മുതലേ അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാറ്റി നിർത്തിങ്ങൾ, ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ കൊലകുത്തി നിൽക്കുന്നത് ഇപ്പം ഈ ആർ എസ് എസിൻ്റെ ആൾക്കാരായതുകൊണ്ട് അല്ലെങ്കിൽ സംഘപരിവാണങ്ങളായതുകൊണ്ട് ഇവന്മാർ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത് കുണ്ടനടിയാണ്. അതായത് ശാഖയിൽ വന്നു കഴിഞ്ഞാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും ആണാണിനോട് കുണ്ടനടിച്ച് ജീവിക്കുന്ന ഇവന്മാർക്ക് എവിടെ മക്കളുണ്ടാവും? മക്കളുണ്ടാവില്ല. ഇവൻ്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെയും അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ പെങ്ങന്മാരെയും ബാക്കിയുള്ള ആൾക്കാർക്ക് മക്കളുണ്ടാവണമെങ്കിൽ കുണ്ടനടി നിർത്തണം. കുണ്ടനടി നിർത്തിയിട്ട് ഒരു ആൺ പെൺ സംഭവങ്ങൾ നടത്തണം, എങ്കിലേ മക്കളുണ്ടാവുകയുള്ളൂ. അത് മുസ്ലിങ്ങളത് നടക്കുന്നത് കൊണ്ട് മുസ്ലിങ്ങൾക്ക് മക്കളുണ്ടാവുന്നു. ഈ പറഞ്ഞ ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഘപരിവാണങ്ങൾ കുണ്ടനടി നടക്കുമ്പോൾ അവിടെ മക്കളുണ്ടാവില്ല. അതിന് പരി നമ്മുടെ നാട്ടിൽ പറയുന്ന വാക്ക് വേറെയാണ്. ഏ അപ്പം അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ കുണ്ടനടിക്കാർ ചിന്തിക്കുക, കുണ്ടനടി നിർത്തിയിട്ട് സ്വന്തം വൈഫ് അല്ലെങ്കിൽ സ്വന്തം ഏ പെണ്ണിനെ അടിക്കുക. അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മക്കളുണ്ടാവും. അപ്പം അത് അത് നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രി ആണെങ്കിലും വേണ്ടില്ല, നമ്മുടെ ഏത് ഏത് മിനിസ്റ്റേഴ്സ് ആണെങ്കിലും വേണ്ടില്ല, അത് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആർ എസ് എസിൻ്റെ ശാഖയിലോട്ട് കുണ്ടനടി നിർത്തിയിട്ട് ഈ അടി നടത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ മാറും, ഞാൻ മക്കളുണ്ടാവും. ഏ പച്ചക്ക് പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, ഇത് എൻ്റെ വാക്കുകളല്ല, നിങ്ങളുടെ ഒരു പ്രവർത്തകനായിട്ടുള്ള അനന്തു അജി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആർ എസ് എസിൻ്റെ കൂടെ പോയോ, നിങ്ങളുടെ ആർ എസ് എസിൻ്റെ ഒരു ഫ്രണ്ട്, നിങ്ങളുടെ ഒരു സുഹൃത്തിനെ ആർ എസ് എസ് ആക്കിയോ, നിങ്ങളുടെ അച്ഛൻ അമ്മ അതായത് നിങ്ങളുടെ സഹോദരൻ നിങ്ങളുടെ മക്കളെ ആർ എസ് എസ് ആക്കിയോ അടുപ്പിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. എൻ്റെ വേർഡുകളല്ല, അനന്തുയുടെ വേർഡുകളാണ്. അനന്തു ലാസ്റ്റായിട്ട് പോസ്റ്റ് ചെയ്ത വേർഡുകളാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മക്കളും ഉണ്ടാവും, നിങ്ങൾക്ക് മരുമക്കളും ഉണ്ടാവും, നിങ്ങളുടെ മക്കളെ മക്കളും ഉണ്ടാവും. ആദ്യം കുണ്ടനടി നിർത്തിയിട്ട് അടിക്കുക കേട്ടല്ലോ, സ്ട്രൈറ്റ് അടിക്കുക. കുണ്ടനടി നിർത്തിയിട്ട് സ്ട്രൈറ്റ് അടിക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഇന്നലെ നമ്മൾ ആ വീഡിയോ ചെയ്തു, എല്ലാം നമ്മൾ ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്ന് പല ആർ എസ് എസിൻ്റെ പല അതല്ലെങ്കിൽ സംഘപരിവാണങ്ങളുടെ പല ചാനലുകളിലും നമ്മൾ ഇന്ന് കാണുന്ന വീഡിയോ എന്താ അറിയോ? ഇതൊക്കെ വെറുതെ. ആർ എസ് എസ് എന്ന് പറയുന്ന നൂറ് കൊല്ലത്തെ പാരമ്പര്യമുള്ള സംഘടനയാണ്. സംഘടനയുടെ മെമ്പേഴ്സിനെ ചോദിച്ചാൽ അറിയില്ല, എന്നാൽ മെമ്പർഷിപ്പ് കൊടുക്കാത്ത ഒരു ഒരു വലിയ പ്രസ്ഥാനമാണ് നമ്മുടെ ആർ എസ് എസ്. അത് നിങ്ങൾക്കറിയാം, മെമ്പർഷിപ്പ് കൊടുക്കാത്ത പ്രസ്ഥാനമാണ് ആർ എസ് എസ്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ആർ എസ് എസിൻ്റെ ആൾക്കാർ പറഞ്ഞതാ. ഇതുപോലത്തെ വാണങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണത്.
സംഘടനകൾക്കോ അങ്ങനെ ഒരു അനു- ഉം.
ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടന ഇന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്.
ലോകത്തിലെ നിൽക്കൂ നിൽക്കൂ ശ്രീ ടി ജി മോഹൻദാസ്, താങ്കൾ ഇപ്പൊ പറഞ്ഞു ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ് ആർ എസ് എസ് എന്ന്.
വർഷത്തിലൊരിക്കൽ ഒരു മണിക്കൂർ ആ പ്രസംഗം കേൾപ്പിച്ചാൽ എന്താ ഇത്ര വലിയ തെറ്റ്?
നോക്കൂ ശ്രീ ടി ജി മോഹൻദാസ്, ഒറ്റ ചോദ്യമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. എത്ര പേരുണ്ട് നിങ്ങളുടെ ഈ സംഘടനയിൽ?
ഞങ്ങളുടെ സംഘടനയിൽ എത്ര പേരുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല
പിന്നെ എങ്ങനെ അറിയാം നിങ്ങൾക്ക് ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണെന്ന്?
എന്ന് എന്ന് വിദേശ രാജ്യങ്ങളടക്കം സമ്മതിക്കുന്നു.
വിദേശ രാജ്യങ്ങളിൽ ആരോ എന്തോ പറയുന്നുണ്ട് എന്ന് നിങ്ങൾ വാദിക്കുകയാണ്.
The largest. നിങ്ങൾ വെറുതെ വെറുതെ ഗൂഗിളില് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ.
നോക്ക് Shri T G Mohandas, R S എസിന്റെ അംഗത്വം എങ്ങനെയാണ് എടുക്കുന്നത്? ആർ എസ് എസിൽ എത്ര അംഗങ്ങളുണ്ട്?
ആ ആർ എസ് എസിന്റെ അംഗത്വം എടുക്കുന്നതും എടുക്കാതിരിക്കുന്നതൊന്നും വിഷയമല്ല. ലോകത്തിൽ ഇന്ന് നാഷണൽ വോളണ്ടിയർ കോർ എന്നറിയപ്പെടുന്ന, ഇംഗ്ലീഷിൽ അറിയപ്പെടുന്ന ആർ എസ് എസ് ആണ് ഏറ്റവും വലിയ സന്നദ്ധ സംഘടന. അംഗങ്ങളുടെ ശേഷിയിലാണെങ്കിലും സ്വാധീനത്തിലാണെങ്കിലും.
എത്ര ശേഷി? എത്ര ശേഷി? എത്ര എത്രയാണ് നിങ്ങളുടെ ശേഷി?
അല്ല, അത് അത് എണ്ണം എണ്ണം അപ്രസക്തമാണ്. ഞാനിപ്പോ പത്ത് കോടി എന്ന് പറയുന്നു. എന്ത് ചെയ്യും നികേഷ്?
അല്ല, പത്ത് കോടി ഒരു കണക്ക് കാണിച്ചു തരണം.
നിങ്ങൾ മഹല കാര്യാലയത്തിൽ പോയി ചോദിക്കണം.
R S S R S S പ്രവർത്തിക്കുന്നത് പോലും അർദ്ധ സൈനിക സംഘടനയായിട്ടാണ്, പലപ്പോഴും രഹസ്യമായിട്ടാണ്.
നിങ്ങൾ നാഗ്പൂർ ഞാൻ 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 ഇല്ല, ഒരു ചുക്കുമില്ല, ഒരു രഹസ്യവുമില്ല, ഒരു രഹസ്യവുമില്ല.
നിങ്ങൾ പലതും ചെയ്യുന്നു.
നികേഷ് ഷൈൻ ചെയ്യരുത്, അങ്ങനെ പറഞ്ഞ് ഷൈൻ ചെയ്യരുത്.
പക്ഷെ ആർ എസ് എസിന്റെ പ്രവർത്തനം എവിടെയാണ്, എത്ര പേരുണ്ട്, എങ്ങനെയാണ് ആർ എസ് എസിലെ അംഗത്വം എടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ പറയാനുള്ള ബാധ്യത ഏറ്റവും വലിയ സംഘടനയാണ് ആർ എസ് എസ് എന്ന് പറയുന്ന ശ്രീ ടി ജി മോഹൻദാസ് താങ്കൾക്കില്ലേ?
ഞാൻ അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ് ആർ എസ് എസ്.
എങ്ങനെ?
അത് എങ്ങനെയാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല.
ആ അങ്ങനെ.
നിങ്ങൾ കേട്ടല്ലോ, ഇങ്ങനത്തെ വാണങ്ങൾ പറയും. മെമ്പർഷിപ്പും ഞങ്ങൾ കൊടുക്കാറില്ല. അന്ന് കൊടുത്തു കഴിഞ്ഞാൽ മെമ്പേഴ്സിൻ്റെ പേരും ഡീറ്റെയിൽസും വരും, കുണ്ടനടിച്ച ആൾക്കാരുടെ പേരും ഡീറ്റെയിൽസും വരും ഓരോ മണ്ഡലത്തിലും. അതുകൊണ്ട് മെമ്പർഷിപ്പ് ഞങ്ങൾ കൊടുക്കാറില്ല. അങ്ങ് അടിച്ചോ എന്നേ പറയാറുള്ളൂ വീട്ടിൽ. അല്ലെങ്കിൽ സംഘടനയിലോട്ട് വരുന്ന രണ്ടും മൂന്നും നാലും അഞ്ചും പ്രായം വരുന്ന ആൾക്കാരുടെ മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനത്തെ കൊലകൊട്ട അമ്പന്മാർ വരെ ഇപ്പറഞ്ഞ ആർ എസ് എസിൻ്റെ എല്ലാ അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഘപരിവാണങ്ങളെല്ലാം അടിക്കുന്ന അടിയാണ് ഈ പറഞ്ഞത് കേട്ടോ. അത് നമുക്ക് എൻ്റെ അഭിപ്രായമല്ല, ഈ പറഞ്ഞ നമ്മുടെ ചില വിറയന്മാരുടെ അഭിപ്രായങ്ങളാണിത്. അത് നിങ്ങളതിൻ്റെ ആ വിട്ടേക്ക്, നമ്മൾ അതിനെ പറ്റി പറയുന്നില്ല. അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ വീട്ടുകാരൊക്കെ വലിയ പ്രശ്നങ്ങളാവും, അതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. അപ്പം ഇതാണ് ആർ എസ് എസിൻ്റെ ശാഖകൾ നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ അനന്തു പറഞ്ഞ കാര്യമാണ്.
അത് അനന്തു എഴുതി വെച്ചിട്ടുള്ള അവസാനത്തെ വാചകങ്ങളിൽ അനന്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ വെറുതെ പറഞ്ഞതാ, വളച്ചൊടിച്ച കാര്യങ്ങളാണെന്നാണ് നമ്മുടെ ആർ എസ് എസിൻ്റെ സംഘ പരിവാണങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ, അനന്തു കല്യാണം കഴിച്ചത് അല്ല, സോ വിട്ടേക്ക്, അനന്തുടെ കാരണം എന്താ അറിയോ, അനന്തുവിൻ്റെ പെങ്ങൾ കല്യാണം കഴിച്ചത് വേറെ ഏതോ മതസ്ഥനെന്നാണ് ഈ ഒരു വേർഡിങ്സിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം അതെല്ലാം കൂടെ എടുത്ത് നമ്മുടെ ആർ എസ് എസിൻ്റെ പങ്ക പങ്കല്ല മങ്കി പരിവാണങ്ങൾ പറഞ്ഞത് അനന്തുടെ അളിയൻ, അതായത് ഈ ഒരു വേർഡിൽ പറയുന്നുണ്ട്, എൻ്റെ അളിയന് സ്ത്രീധനമൊന്നും കിട്ടാത്തത് കൊണ്ട് അളിയൻ എൻ്റെ കാർ എടുത്തോ എന്നാ പറയുന്നത്, അൻസിൽ എന്നാ പറയുന്നത്. അത് അളിയൻ ഏത് രീതിയിലാണ് പറഞ്ഞത്? സ്വന്തം അളിയനായിട്ടാണ്. നമ്മുടെ നമ്മുടെ ചങ്ങാതിമാരെയും കൂട്ടുകാരെയും ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ അളിയൻ എന്ന് പറയും. ഇനി അതാണോ ഒന്നും അറിയില്ല, അത് അത് പുറത്ത് വരട്ടെ പിന്നെ. അപ്പം അളിയനോട് കാറെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അളിയനൊരു മുസ്ലിമാണ്, ജിഹാദിയാണ്. ലവ് ജിഹാദ് കൊണ്ട് ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ഈ ലവ് ജിഹാദ് കാരണം അനന്തുടെ പെങ്ങളെ അടിച്ചു മാറ്റിയിട്ടുള്ള, പെങ്ങളെ കല്യാണം കഴിച്ചിട്ടുള്ള ഒരു വലിയ ജിഹാദിയാണ്. അല്ലെങ്കിൽ അനു അനന്തുടെ കുടുംബത്തിലും അനന്തു ആ മുസ് ആ ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയിലും ജിഹാദ് കാണിച്ചിട്ട് പെണ്ണുങ്ങളെ വളച്ചെടുക്കുന്ന ഒരു വലിയ സംഭവമാണ് അളിയൻ അൻസിൽ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണെന്നാണ് ഇപ്പറഞ്ഞ നമ്മുടെ ആർ എസ് എസിൻ്റെ സംഘപരിവാണങ്ങളുടെ എല്ലാ ചാനലിലും വരുന്നത്. അപ്പം ആ ഒരു അളിയൻ ഈ അനന്തൂടെ കെട്ടിത്തൂക്കി, അല്ലെങ്കിൽ അനന്തൂരെ കൊന്ന് കെട്ടിത്തൂക്കി അവൻ്റെ സ്വത്തുക്കൾ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളാണിത്. അതിൻ്റെ കൂട്ടത്തിൽ അനന്തുവിൻ്റെ ഫോൺ എടുത്തിട്ട് അതിൽ ഈ പറഞ്ഞ അളിയൻ തന്നെ, അതായത് അനന്തുവിടെ അളിയന് കാറ് കൊടുക്കണം, അനന്തുവിൻ്റെ പെങ്ങൾക്ക് ഇത് കൊടുക്കണം, മറ്റേ ഫ്രണ്ടിന് ഇത് കൊടുക്കണം എന്നെല്ലാം കൂടെ പറഞ്ഞു. അവസാനം അനന്തു ഈ പറഞ്ഞ രീതി ആർ എസ് എസിനെ ഭയങ്കര മോശമായിട്ട് പറയുന്നു എന്നൊക്കെ കൂടെ പറഞ്ഞിട്ട് നമ്മുടെ സംഘപരിവാണ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളത്. നിങ്ങളെന്നെ കണ്ടു നോക്ക്, നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ നാട്ടിലെ ഈ വാണ ചാനലുകളെല്ലാം അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അനന്ത് മുസ്ലിമാണ്, ജിഹാദിയാണ്, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാം കൂടെ. അതായത് ഈ പറഞ്ഞ അനന്തുവിൻ്റെ അളിയൻ അൻസിൽ എന്ന് പറഞ്ഞ ഈ ഒരാൾ ഈ പറഞ്ഞ ജിഹാദിയും കാര്യങ്ങളെല്ലാം കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. അതുകൊണ്ട് അനന്തു അല്ല, അനന്തു ആർ എസ് എസിൻ്റെ ആരുമല്ല. അനന്തുവിനെ നിർബന്ധിച്ചിട്ട് അനന്തുവിടെ അച്ഛൻ ആറ് വർഷം മുമ്പ് മരിച്ചു പോയ അനന്തുവിൻ്റെ അച്ഛൻ അനന്തുവിനെ കൊണ്ട് ചേർത്തിയതാണ് ഈ സ്ഥലത്തോട്ട്. അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ പരിപാവനമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള എന്തും മണ്ണാങ്കട്ട എന്നാണ് ഇപ്പം ഈ ഡാഷ് മക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ വേറെ കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അല്ല, ഇപ്പം എൻ്റെ കുറേ വീഡിയോന് താഴ്ത്തി വന്നിട്ടുണ്ട്, നിങ്ങളുടെ ഉസ്താദുമാർ അത് ചെയ്യുന്നില്ലേ, നിങ്ങളുടെ ഉസ്താദുമാർ ഇത് ചെയ്യുന്നില്ലേ, വെളിച്ചെണ്ണ അതല്ലേ, വെളിച്ചെണ്ണ അതല്ലേ എന്നൊക്കെ പറഞ്ഞ് പല വീഡിയോ ചെയ്യും. ഞാൻ പറയട്ടെ, ഉസ്താദുമാർ പലരും ചെയ്യുന്നുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. ഉസ്താദുമാരിൽ പലരും മദ്രസകളിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മുസ്ലിം വീടുകളിൽ നിന്ന് ഈ പറഞ്ഞ രക്ഷിതാക്കൾ പറഞ്ഞു വിടും, മക്കളെ നിങ്ങൾക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു ഒരു സംഭവം, അത് ഉസ്താദാണെങ്കിലും സ്വാമിയാണെങ്കിലും പള്ളിയച്ഛനാണെങ്കിലും അല്ലെങ്കിൽ മാഷാണെങ്കിലും ടീച്ചറാണെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് പറയണേന്ന് പറയും. അതുകൊണ്ട് ഈ പിള്ളേർ ഈ പറഞ്ഞ മദ്രസകളിലും അല്ലെങ്കിൽ എവിടുന്നെങ്കിലും മോശമായിട്ടുള്ള ഒരു ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് പറയും, അത് കേസാവും, ഈ പറഞ്ഞ ഉസ്താദിനെ ലോക്കപ്പിലിട്ട് അങ്ങ് അകത്താക്കും. പക്ഷേ സംഘപരിവാണങ്ങൾ പറയും, നിങ്ങൾ ആർ എസ് എസിൻ്റെ ശാഖയിലോട്ടാ പോകുന്നത്, ശാഖയിൽ നിന്നൊക്കെ കുനിച്ച് നിർത്തി അടിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ വന്ന് പറയരുത്. ശാഖ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർ എസ് എസിൻ്റെ അങ്ങ് മറ്റോടത്തെ മണ്ണാങ്കട്ട എന്ന് പറയും. അതുകൊണ്ട് നിന്നൊക്കെ കുനിച്ച് നിർത്തി അടി അടിച്ചു കഴിഞ്ഞാൽ, ഒരു അച്ഛൻ മോനോട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും, ഞാൻ നിന്നൊക്കെ കുനിച്ചിറന്ന് അടിച്ചു കഴിഞ്ഞാലും നീ ഇവിടെ നിന്ന് പറയാൻ പാടില്ല, അങ്ങ് നിന്ന് കൊടുത്തേക്കണം. ആർ എസ് എസിൻ്റെ ശാഖയല്ലേ, നമ്മുടെ നമ്മുടെ വിശ്വഗുരു അല്ലെങ്കിൽ വിശ്വ അങ്ങ് നിർത്തേണ്ട അല്ലെങ്കിൽ ഹിന്ദു രാജ്യമാക്കേണ്ട ശാഖ ആയതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും വീട്ടിലൊന്നും പറയരുത്, അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേക്കണം എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ പറഞ്ഞ പിള്ളേരാരും ഈ പറഞ്ഞ ശാഖയിൽ നടക്കുന്ന കുണ്ടനടി വീട്ടിൽ പറഞ്ഞില്ല. ആദ്യമായിട്ടൊരു മനുഷ്യൻ വന്ന് പുറത്തോട്ട് പറഞ്ഞപ്പം ഈ പറഞ്ഞ ശാഖക്കാരെല്ലാവരും കൂടെ, കുണ്ടന്മാരെല്ലാവരും കൂടെ അങ്ങ് വെകിളി പൂണ്ട് വീഡിയോ അവിടെ ചെയ്യുന്നു, ഇവിടെ ചെയ്യുന്നു, അത് ചെയ്യുന്നു, ട്വിറ്ററിൽ ചെയ്യുന്നു, എല്ലായിടും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇതാണ് സംഭവം. അപ്പം അറ്റ്ലീസ്റ്റ് ഈ ആർ എസ് എസിൻ്റെ കുണ്ടന്മാരോട്, കുണ്ടന്മാരങ്ങ് മാറ്റരുത്. ഈ ആർ എസ് എസിൽ അല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഈ സാധാരണ ഹിന്ദുക്കളുണ്ടല്ലോ, നിങ്ങളുടെ മക്കളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി, ഈ പറഞ്ഞ ശാഖയിൽ പോകുമ്പോൾ കുണ്ടനടി കിട്ടുന്നുണ്ടോന്ന്. കിട്ടുന്നുണ്ടെങ്കിൽ ആ പാവം മക്കളെ ആ പറഞ്ഞ സംഭവത്തിന് അങ്ങ് മാറ്റി നിർത്തുക. അറ്റ്ലീസ്റ്റ് ഒരു അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒരു അച്ഛനും അമ്മയായിട്ട് നിങ്ങൾ കാണുക. ആർ എസ് എസും വിശ്വഗുരും അല്ലെങ്കിൽ രാമരാജ്യവും ഒക്കെ ഒഴിവാക്കിയിട്ട് അറ്റ്ലീസ്റ്റ് അച്ഛനും അമ്മയായിട്ട് മനസ്സിൽ ചിന്തിച്ചിട്ട് സ്വന്തം മക്കൾക്ക് എന്താണ് ഈ പറഞ്ഞ ശാഖകൾ നടക്കുന്നത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറ്റുമെങ്കിൽ ആ ആളുകൾ അവിടുന്ന് മാറ്റി നിർത്താൻ നോക്കും. അല്ലാതെ അവിടെ മദ്രസയും വെളിച്ചെണ്ണയും മുസ്താദിനും കുറ്റിക്കേട്ടാണ്ട് ഈ പറഞ്ഞ ആർ എസ് എസിൻ്റെ ശാഖകളിലെ മൂത്തവനും അല്ലെങ്കിൽ താഴ്ന്നവനും മറ്റവനും വെളിച്ചെണ്ണക്ക് പകരം നല്ല ഓയിലിട്ടായിരിക്കും നടത്തുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കുക, കാര്യങ്ങൾ ചോദിക്കുക, ചെയ്യുക. അതല്ലാണ്ട് ഈ പറഞ്ഞ അനന്തുവിനെയും അനന്തുവിൻ്റെ പെങ്ങളെയും അനന്തുവിൻ്റെ അളിയനെയും അല്ലെ അനന്തുവിൻ്റെ കൂടെ അല്ലെങ്കിൽ അനന്തുവിൻ്റെ കൂടെ നിന്ന ആളുകളെയും തെറി പറയാണ്ട് നിങ്ങളെ കൊണ്ട് സ്വന്തം മക്കളെ ഈ പറഞ്ഞ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഈ പറഞ്ഞ ചെറ്റ കുണ്ടന്മാരെ കൊണ്ട് മാറ്റി നിർത്താൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം നിങ്ങൾക്കതാ ചെയ്യ്, ചെയ്ത് കാണിക്ക്. സ്വന്തം മക്കളാണ്, സ്വന്തം ആൺമക്കളാണ്. ഏ അവന്മാർക്കിത് വന്നു കഴിഞ്ഞാൽ കുറേ ചാനലുകളിൽ ഞാൻ കണ്ടു, ഒ സി ഡി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാന്ന്, ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാന്ന്, ഒ സി ഡി എന്തത്ര. എടാ മലരന്മാരെ, നിങ്ങളുടെയൊക്കെ മക്കൾക്ക് ചെറുപ്പം മുതൽ ഒ സി ഡിയും അല്ലെങ്കിൽ ഒ സി ഡി എന്ന് പറഞ്ഞല്ലേ വെറുതെ പൊടി കാണുമ്പോൾ തട്ടുന്ന ഒ സി ഡി അല്ല, മറ്റവൻ്റെ കുണ്ണ കാണുമ്പം തോന്നുന്ന ഒ സി ഡിയാ, അവൻ അതിൻ്റെ ഉള്ളോട്ട് ഇടുമ്പം തോന്നുന്ന ഒ സി ഡിയാ, അവനെൻ്റെ വായിലോട്ട് കുത്തി കയറ്റുമ്പോൾ തോന്നുന്ന ഒ സി ഡിയാ. അത് പുറത്ത് പറയാനേ ഒരു മനുഷ്യനുമില്ല. നീയൊക്കെ നിൻ്റെ നാലാമത്തെയും അഞ്ചാമത്തെയും വയസ്സിൽ നിൻ്റെയൊക്കെ വായിലോട്ട് ആർ എസ് എസിൻ്റെ ഒരു കുണ്ടം വന്നിട്ട് സാധനം കുത്തി കയറ്റി കഴിഞ്ഞാൽ നിനക്ക് എന്ത് തോന്നും? നിനക്ക് എന്ത് തോന്നും? നീ പറയില്ല, പേടിയായിരിക്കും നിനക്ക്, ആർക്കും പേടിയാണ്. ആ ഒരു അവസ്ഥ എന്നുള്ളൊരു മനുഷ്യൻ ഇരുപത്തിനാല് വയസ്സ് വരെ ആ ഒരു അവസ്ഥയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പറയില്ല, അവൻ ജീവൻ ഒടുക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അവൻ ഓക്കെ എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഞാൻ എൻ്റെ കൂടെ ജീവിക്കും. അതല്ലെങ്കിൽ മിണ്ടാതെ ഒരു പെണ്ണും കെട്ടിട്ട് കിട്ടുന്ന എന്തെങ്കിലും മൈര് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് ജീവിക്കും. ഇങ്ങനെ ജീവിക്കുകയുള്ളൂ. ഇതൊന്നും കാണിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ അനന്തുവിനെ പോലെ ജീവനൊടുക്കും. അതുകൊണ്ടാണ് പറയുന്നത്, നിൻ്റെയൊക്കെ മക്കളെ ശാഖയിൽ വിടുന്നുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ അവസ്ഥ ഇതാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെറിയ മക്കളാണ്, അവരെ മാറ്റി നിർത്താൻ ട്രൈ ചെയ്യും പ്ലീസ് പ്ലീസ്. ഇതിന് അല്ലെങ്കിൽ ഇതിന് ന്യായീകരണം കണ്ടുപിടിക്കാണ്ട് നിൻ്റെയൊക്കെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ പഠിക്കടാ. അല്ലെങ്കിൽ ഈ പറഞ്ഞ വൃത്തികെട്ട ആർ എസ് എസും ഈ പറഞ്ഞ ചെറ്റ കുണ്ടന്മാരും അല്ല നിങ്ങളുടെയൊക്കെ ജീവിതം. ഒരുപാടുണ്ട്, ലോകമാണ്, ജീവിതമാണ്. ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും പ്ലീസ്.